Hi all, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. നമ്മുടെ വീട്ടിൽ ഒത്തിരി passionfruit ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്രാവശ്യം കുറച്ച് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പറിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഉണ്ടായ കായകളാണ് കേട്ടോ ഇപ്പൊ പഴുത്ത് കാണുന്നത്. ഇപ്രാവശ്യം ഒത്തിരി കായകൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വള്ളി ഇത്ര ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വർഷമാണ് ഈ വള്ളിയിൽ കായ ഉണ്ടാവുന്നത്. ഒത്തിരി ഉണ്ട് കേട്ടോ, ഈ വലന്റെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളൂ. കൂടുതലും ചെറിയ കായകളാണ് കേട്ടോ ഇതിലുള്ളത്. കുറച്ചെണ്ണം മാത്രമാണ് വലുതായിട്ടുള്ളത്. അപ്പൊ നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുള്ളത് ആകെ മൂന്നെണ്ണാണ് കേട്ടോ. ഒത്തിരി കായകൾ ഉണ്ടായിട്ടും പഴുത്തിട്ടുള്ളത് മൂന്നെണ്ണാണ്. ഇത് ഫസ്റ്റ് ഉണ്ടായ കായകളാണ് കേട്ടോ. ഇത് കൈ മൊത്തം കരിയായി. നമ്മുടെ പുകക്കോയിലിന്റെ അടുത്താണ് ഇപ്പൊ പഴുത്തത് രണ്ടെണ്ണം കിട്ടിയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിന്റെ പാഷൻ ഫ്രൂട്ടിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതിൽ കായ ഉണ്ടായിട്ടുള്ളത് ബ്രൗൺ കളറിലെ, പുറം ബ്രൗൺ കളറുള്ള കായായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഉണ്ടായത് യെല്ലോ കളറാണ്. മൂന്നെണ്ണം പഴുത്തതും യെല്ലോ കളറാണ്. അപ്പൊ ഇനി ഇതിൽ ബ്രൗൺ കളർ ഉണ്ടാവോന്ന് അറിയില്ല കേട്ടോ വീണ്ടും ഉണ്ടാവുന്നത്. കാരണം ഒത്തിരി കായ ഉണ്ടായിട്ട് ആയിട്ടില്ല. ഇപ്പൊ ഒക്കെ ഗ്രീൻ കളറിലാണ് നിൽക്കുന്നത്. ബ്രൗൺ കളറായി വരുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. പൊതുവെ യെല്ലോ കളറിലുള്ള പാഷൻ ഫ്രൂട്ടിന് പുളി കൂടുതലും ബ്രൗൺ കളറിനുള്ളതിന് ചെറിയൊരു മധുരമാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്. നമുക്ക് ഇത് വെച്ചിട്ടൊരു വെള്ളം ഉണ്ടാക്കിയിട്ട് വരാം. പിന്നെ വേറെ ഒരു കാര്യം, വെള്ളം ഉണ്ടാക്കാതെ ഷുഗറോ പ്രഷറോ ഒക്കെ ഉള്ള ആളുകൾ വെള്ളമൊന്നും ഉണ്ടാക്കാതെ ഇത് ഇതുപോലെ തന്നെ ഉപ്പും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ ഇതുപോലെ തന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരും കേട്ടോ. പിന്നെ ഇതിന്റെ ലീഫ് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാൻ പറ്റുന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. കുറെ പേര് കുടിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്, നമുക്കറിയില്ല കേട്ടോ. പേരക്കയുടെ ഇലയാണ് ഉമ്മ കഴിക്കാറുള്ളത് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട്. ഡെയിലി രാവിലെ പേരക്കേന്റെ തളിരില വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാറുണ്ട്. അപ്പൊ ഇതൊന്ന് juice ആക്കിയിട്ട് വരാം. അപ്പൊ നമ്മുടെ juice ഒന്ന് സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് അല്പം മധുരം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടും തയ്യാറാക്കാം. ഷുഗർ ഉള്ള ആളുകൾക്ക് ഇനി പ്രഷർ ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്തിട്ടും juice അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ passionfruit വെച്ചിട്ട് കറി ഉണ്ടാക്കാം, പുളിങ്കറി ഉണ്ടാക്കാം. അതുപോലെ തന്നെ തേങ്ങ ചേർത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാന്താരി മുളകും തേങ്ങയും പച്ചക്കുള്ള പാഷൻ ഫ്രൂട്ടും ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റ് ആണ്. അതിന്റെ റെസിപ്പി ഞാൻ ചെയ്യാം കേട്ടോ. എന്താ അടിപൊളി ടേസ്റ്റ് ആണ്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല കേട്ടോ. പനിയുള്ള സമയത്തൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് അത് കഴിച്ച സമയത്ത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യാം കേട്ടോ. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.